ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിനകത്ത് കണ്ണൻ തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് കണ്ണന്റെ തിരിച്ചു വരവ് എല്ലാവരും ഞെട്ടിത്തെറിച്ചിരിക്കുന്നത്. കണ്ണന്റെ പ്രവൃത്തിയിൽ അസ്വാഭാവിക തോന്നി അസ്വാഭാവികത തോന്നിയ ദേവിയർത്തി എല്ലാവരോടും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അഞ്ചും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. കണ്ണനിപ്പോൾ പഴയ പോലെ ഒന്നും അല്ലെന്നും അവന്റെ സ്വഭാവം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടെന്നും പറയുകയാണ്. ഇതേ അപ്പോൾ ഹരി പറയുന്നുണ്ട്, ഇതന്നെ ഹരി പറയുന്നുണ്ട്, ഒരുപക്ഷെ അവൻ അവിടെ ബാംഗ്ലൂർ അവിടെ ചെന്നൈയിൽ നിന്ന് പഠിച്ചുകൊണ്ടായിരിക്കാം, പഠിച്ച അവിടെ തന്നെ അവനിപ്പോൾ ഒരു ജോലിയായിരുന്നു, അതിന്റെ മാറ്റമൊക്കെ ആയിരിക്കാം എന്നുള്ള നമ്മൾ നമ്മളവനെ ജോലിക്ക് അവിടെ നിർത്തിയത് നന്നായെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് ബാലേട്ടനോട് ദേവിയടുത്തി പറയുകയാണ്, കണ്ണന്റെ സ്വഭാവത്തിന് എന്തോ മാറ്റമുണ്ടെന്നും അവനിപ്പം നമ്മളോട് സംസാരിക്കുന്ന ഒരു അപരിചിതനോട് സംസാരിക്കുന്ന രീതിയിലാണെന്ന് പറയുകയാണ്. അപ്പോൾ അപ്പോൾ ബാലേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവനോട് സംസാരിക്കാന്ന് പറഞ്ഞ് ബാലേട്ടൻ നമ്മുടെ കണ്ണന്റെ റൂമിലോട്ട് ചെല്ലുകയാണ്. കണ്ണന്റെ റൂമിലോട്ട് ചെല്ലുമ്പോൾ ബാലേട്ടൻ വിളിച്ച് കണ്ണൻ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ നിന്റെ യാത്രയുടെ കാര്യമൊക്കെ എന്തായെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് പൈസ വേണമെന്ന് പറയുകയാണ്. നീ പൈസയ്ക്ക് എന്തൊരു വഴി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എത്ര രൂപ നിനക്ക് വേണ്ടെന്ന് ചോദിക്കുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയെന്ന് പറഞ്ഞ് കേട്ട് ഞെട്ടുകയാണ് ബാലേട്ടൻ. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, അതിന് ബാലേട്ടൻ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല, അതിന് ഞാനൊരു വഴി കണ്ടെത്തിയിട്ടിരുന്നു. എൻ്റെ ഇവിടുത്തെ ഈ ഒരു വീടിൻ്റെ എൻ്റെ ഷെയർ വിറ്റാൽ മതി, ആ ഒരു ഷെയറിങ് തന്നേക്കാൻ പറയുകയാണ്. അത് കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുന്ന ബാലേട്ടനെയാണ് നമുക്ക് ഇന്നത്തെ പ്രമോയ്ക്കകത്ത് കാണാൻ സാധി സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളെപ്പോലെയല്ല കണ്ണൻ്റെ വരവ് ഒരു ട്വിസ്റ്റിനുമേൽ ട്വിസ്റ്റാക്കി കളഞ്ഞ് കണ്ണൻ്റെ ചോദ്യം അതിലുപരി വലിയൊരു ട്വിസ്റ്റാക്കി കളഞ്ഞ് മികച്ചൊരു പ്രമോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ മികച്ച എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.